ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്ക്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ പരിശോധന. പ്രത്യേക അന്വേഷണ സംഘമാണ് പരിശോധന നടത്തുന്നത്. മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. റഹീസ്, ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ, ഒരുപാട് സൂചനകളൊക്കെ വന്നിരുന്നു. ഇപ്പോൾ അവിടെ പരിശോധന നടക്കുന്നു. ഇ ഡി ആണ്, പ്രത്യേക അന്വേഷണ സംഘമാണ് പരിശോധന നടത്തുന്നത് എന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ.
ക്രിസ്റ്റീന, ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം സ്മാർട്ട് ക്രിയേഷൻസിൽ പരിശോധന നടത്താൻ എത്തിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ ഞാനിപ്പോൾ ഉള്ളത് ഈ അമ്പത്തൂരിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഈ സ്വർണ്ണപാളിയും മറ്റുമൊക്കെ പണി കഴിപ്പിച്ച അതിൽ സ്വർണം പൂശിയ ഈ സ്ഥലത്ത് തന്നെയാണ്, ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. നിലവിൽ അന്വേഷണ സംഘം ഇവിടെ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ, അതിന്റെ തെളിവുകളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ഒരു വാ ഒരു വാഹനത്തിൽ ഇവിടേക്ക് അന്വേഷണ സംഘം എത്തിയെന്നാണ് നിലവിൽ ഇവിടെ നിന്ന് മനസ്സിലാകുന്നത്. രാവിലെയോടുകൂടി പരിശോധന ആരംഭിച്ചു. ആ ആരംഭിച്ച പരിശോധന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒയും ഒപ്പം തന്നെ വൈസ് പ്രസിഡന്റുമാണ് സാധാരണഗതിയിൽ ഈ ഓഫീസിൽ ഉണ്ടാകാറും നമ്മൾ സ്ഥിരം എത്തുമ്പോൾ കാര്യങ്ങൾ പറയാറുമുള്ളത്. അവരൊക്കെയും ഇപ്പോൾ ബന്ധപ്പെട്ടിട്ട് അവരെ ലഭിക്കുന്നില്ല എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അവർ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യലും മറ്റ് ചില രേഖകൾ നൽകലുമൊക്കെയാണ് പ്രധാനമായും ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ ഈ സിഇഒ പങ്കജ് ഭണ്ഡാരി നേരത്തെ അദ്ദേഹത്തിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. അദ്ദേഹം ഇവിടെ ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസിൽ എത്തിയിരുന്നു. അപ്പോൾ ഇവിടെ പരിശോധനയൊന്നും നടക്കുന്നില്ല, ഏതെങ്കിലും ഘട്ടത്തിൽ പോലീസ് ഇവിടേക്ക് എത്തുമെന്ന്, പ്രത്യേക അന്വേഷണ സംഘം ഇവിടേക്ക് എത്തുമെന്ന് അറിയിച്ചാൽ തങ്ങൾ പൂർണ്ണമായും സഹകരിക്കാമെന്നടക്കമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ഇന്ന് ഈ സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നലെയും ചെന്നൈയിൽ പരിശോധന നടത്തിയതായി നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരുന്നു.
ശരി,
പക്ഷേ അത് സ്മാർട്ട് ക്രിയേഷൻസ് ആ ഒരു വാദം തള്ളുകയായിരുന്നു. അതിനുശേഷം പരിശോധന എന്തായാലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ പരിശോധന നടക്കുകയാണ്.
രാവിലെ തുടങ്ങിയ പരിശോധന.
വളരെ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.